അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് ഡേ ഇൻ ലൈഫായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഡയറ്റും കാര്യങ്ങളുമായിട്ട് ഓരോ ദിവസങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നൊരു ചീറ്റ് ഡേ എടുക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ നിന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം ഇന്നലത്തെ ഷോർട്സിലൂടെയൊക്കെ എല്ലാവരും കേട്ടും കണ്ടതൊക്കെയാണ്. എന്നാലും പറയാമല്ലോ, നമ്മുടെ എൻ്റെ മോനിക്ക് ഇന്ന് സൺഡേ ആയപ്പോഴത്തേക്കും ഞാൻ കരുതി ഇന്ന് ചീറ്റ് ഡേ എടുക്കാം. അപ്പോൾ എപ്പോഴും ചീറ്റ് ഡേ ഒന്നും നമ്മളിപ്പോൾ എടുക്കാറില്ലല്ലോ. ആ ഒരു കാരണം വെച്ചിട്ട് ചീറ്റ് ഡേ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ പണി പാളിപ്പോയി കേട്ടോ. എന്നേലും ഭയങ്കര, ഞാൻ ആദ്യം ഡയറ്റ് എടുക്കാൻ ഇറങ്ങിയാലും വളരെ വളരെ സ്ട്രിക്റ്റായിട്ടാണ് എൻ്റെ കൂടെ ഇപ്പോൾ ഒരുത്തൻ ഇറങ്ങിയിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവൻ ആ ഒരു കലോറി അഡ്ജസ്റ്റ് ചെയ്ത്, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ. അവൻ കലോറി അഡ്ജസ്റ്റ് ചെയ്താണ് എല്ലാ ഫുഡുകളും കാര്യങ്ങളും ഒക്കെ കഴിക്കുന്നത്. ഇന്നലെ വെളിയിലോട്ട് പോയപ്പോഴത്തേക്കും ജസ്റ്റ് ഒരു മസാല ദോശ കഴിക്കാമെന്ന് വിചാരിച്ചപ്പോഴും അവൻ പറയുകയാണ്, ഇത്ര കലോറി ഉണ്ട് ആ ഒരു മസാല ദോശയ്ക്കകത്ത്, അതാണ് നമുക്ക് വേണ്ട എന്ന്. അപ്പം അങ്ങനെ ഒരു തിരിച്ചറിവിലേക്ക് എൻ്റെ മോനെ എത്തിപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എപ്പോഴും മന്തി സ്കൂളിൽ നിന്ന് വന്നാൽ തന്നെ പറയും, എനിക്ക് മന്തി മതി, അല്ലെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോകാൻ ബിരിയാണിയാ മന്തിയാ മതി, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാണ് ഈ മാറ്റം വന്നിരിക്കുന്നത്. മാഷാ അല്ലാ. അപ്പം ഞങ്ങളിത് ഇപ്പം ഈ ചെറിയവനെ പറഞ്ഞ് കളിയാക്കും കേട്ടോ, നീ ഇപ്പം ഈ സ്ലിം ബോഡി ആയിട്ടിരിക്കുന്നതൊന്നും കണ്ട് ഇതിനേലും നല്ല പോലെ സ്ലിം ആയിട്ടിരുന്നതാണ് എൻ്റെ മൂത്താളും. ആ കൊറോണ ടൈമിലാണ് ഒട്ടുമിക്ക പിള്ളേരും അല്ലെ നമ്മളൊക്കെ ഇരുന്ന് വീട്ടിലുള്ള ആ ഒരു ഇരിപ്പും കിടപ്പുമൊക്കെയാണ് നമ്മളെ ഈ ഒരു ഫാറ്റിലേക്ക് എത്തിച്ചതെന്ന് പറയാം. പക്ഷേ ഞാനങ്ങനെയല്ല കേട്ടോ, ഞാൻ പണ്ട് പോലെ വണ്ണാണ്. എന്നെ പ്രസവിച്ചതിന് എൻ്റെ ഉമ്മയ്ക്ക് ഡോക്ടർ ഷേക്കാൻ്റെ കൊടുത്തെന്നാണ് പറയുന്നത്. 4-4.5 കിലോളം ഉണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ എൻ്റെ ഓർമ്മയിലെ വെയിറ്റ് എന്ന് പറയുന്നത് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ലാസ്റ്റ് സോഷ്യലിന് വെയിറ്റ് ഇല്ലായിരുന്നു. ഞങ്ങൾ വെയിറ്റൊക്കെ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ഞാൻ 70 കിലോ ഉണ്ട് അന്ന്. അതുപോലെ തന്നെ എൻ്റെ ഫസ്റ്റ് ഡെലിവറി ആ ഒരു ടൈമിലൊക്കെ ഞാൻ 95 ആ ഒരു വെയിറ്റിലാണ്. പിന്നെ അതിന് ശേഷം ഒരുപാട് കൂടിയിട്ടില്ലെന്ന് വേണം പറയാൻ. പിന്നെ 11 വർഷത്തിന് ശേഷമാണ് സെക്കൻഡ് ഡെലിവറി നടന്നത്. ആ സെക്കൻഡ് ഡെലിവറി ടൈമിലും എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 105 ആയിരുന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ പോലും എടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷയമായതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട്, പിന്നെ നമുക്കറിയാമല്ലോ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നമ്മൾ അങ്ങനെയൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേരിട്ടിട്ടുണ്ട്. ഞാനിപ്പം എനിക്ക് 45 ബാച്ചുണ്ട്. 45 ബാച്ചിലും ഇത്രയും നമ്മുടെ സഹോദരിമാരുമായിട്ട് ഇടപെടുമ്പോഴത്തേക്കും അറിയാൻ പറ്റും ഒരുപാട് പേര് ഈ അമിതവണ്ണം കൊണ്ട് എല്ലാം വീട്ടിൽ തന്നെ അല്ലെ ഭർത്താക്കന്മാരുടെ അവഗണന അങ്ങനെയൊക്കെ സഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു കിലോയെങ്കിലും ഒരു കിലോ കുറഞ്ഞാൽ ഒരുപാട് പ്രചോദനമാണെന്ന് നമുക്കറിയാം. അതുകൊണ്ടിട്ടാണ് ഡെയിലിയുള്ള നമ്മുടെ വീഡിയോസ് ഇടുന്നത്. എല്ലാവരും ചോദിക്കാറുണ്ട് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മുടെ രാവിലെ റുട്ടീൻ തുടങ്ങുകയാണ്. ഞാൻ ജീരക വെള്ളം അപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ജീരകം കുതിർത്തി ഇട്ടിട്ടാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ രാവിലെ കുറച്ച് ജീരകം എടുത്ത് തിളപ്പിക്കാനിടും. അപ്പോൾ പട്ടയുണ്ടെങ്കിൽ പട്ടയിടും, അങ്ങനെയൊക്കെയാണ്. പിന്നെ അത് തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇടും കേട്ടോ. അതിൻ്റെ പ്രയോജനം ഒന്ന് വേറെ ലെവലാണ്.
എൻ്റെ വാപ്പി ഇപ്പോൾ പറയാൻ തുടങ്ങിയിട്ടുണ്ട്, മതി മതി മതി, ഇക്കായും അതേപോലെ തന്നെ മതി, ഞാൻ എന്നാലും ഒരു 65-ലെത്തിക്കണം എന്നുള്ളൊരിതിലാണ്. വീട്ടിൽ ചെല്ലുമ്പോഴേക്കും വാപ്പി പറയും കേട്ടാ, പക്ഷെ എന്തേലും കഴിക്കുമ്പോനേ വാപ്പിക്ക് ഭയങ്കര വിഷമമാണ് ഞാൻ വണ്ണം കുറയ്ക്കുന്നതും അതുപോലെ തന്നെ ഞാൻ കഴിക്കും വിശപ്പ് മാറുന്നില്ല എന്നുള്ള ചിന്തയാണ്. പക്ഷെ നമുക്കിത് കുടിച്ചാൽ നല്ല രീതിയിൽ വയറ് ഫില്ലാവുമെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ദേ രാവിലെ നമ്മുടെ സ്മൂത്തി വെള്ളം കുടിച്ച്. അപ്പോൾ രാവിലെ ഇന്ന് ഗ്രീൻ ടീ എടുത്തില്ല, ഇന്ന് ചീറ്റ് ഡേ ആക്കി എടുക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് നടപ്പ്. അപ്പോൾ രാവിലെ അങ്ങനെ പതിയെ താളം ചവിട്ടി താളം ചവിട്ടി ഇങ്ങനെ നടക്കുകയാണ്. സൺഡേ ആകുമ്പോഴത്തേക്കും എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. ഞാൻ അന്നേരം ക്യാമറ കൊണ്ട് വെച്ചപ്പോഴത്തേക്കും എൻ്റെ ക്യാമറയിലിട്ട് വണ്ടി കൊണ്ട് ഇടിപ്പിക്കുകയാണ് അവൻ വന്നിട്ട്. വില്ലാളി വീരന് എത്ര വയസ്സുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ ഡിസംബർ 31 ഉള്ളതാണ്. ഡിസംബർ 31 ആകുമ്പോൾ 3 വയസ്സാകും. അപ്പോൾ സ്കൂളിൽ വിടാനൊക്കെയുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ വാപ്പായ്ക്ക് ഭയങ്കര വിഷമം കൊണ്ടുപോയി വിടുന്ന കാര്യം ആലോചിച്ചിട്ട്, അവൻ കുഞ്ഞാപ്പിയല്ലേ, സ്കൂളിൽ വിട്ടാൽ ഒരുപാട് അങ്ങ് വലുതായി പോവില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഉടനെ എന്തായാലും സ്കൂളിലാക്കുന്നുണ്ട്. തൽക്കാലത്തേക്ക് പൈസ കളയണ്ട, അംഗനവാടിയിൽ കൊണ്ട് വിടാം, എത്ര ദിവസം ഇരിക്കുമെന്നൊക്കെ നോക്കിയിട്ട് പതിയെ പ്ലേ സ്കൂളിലാക്കാം എന്നുള്ളൊരു തീരുമാനമാണ്. അങ്ങനെ ഇന്ന് ചിക്കൻ സൺഡേയിൽ പിന്നെ ചിക്കൻ ഇല്ലാതെ വേറെ കളിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇന്നലെ വാപ്പ മക്കളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നമുക്ക് ബ്രോസ്റ്റഡ് ഉണ്ടാക്കാം ഇന്ന്. അപ്പം ഞാൻ പോയി രാവിലെ മസാല വാങ്ങിച്ചുകൊണ്ട് വരാമെന്നൊക്കെ. അങ്ങനെ ചെറിയവനും വാപ്പായും കൂടെ പോയിരിക്കുകയാണ്. ചെറിയവന് ഇറച്ചി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അവൻ മറ്റേ യൂട്യൂബിൽ ഷോർട്സ് എടുത്തിട്ട് ഏതെങ്കിലും KFCയുടെ എന്തെങ്കിലും കണ്ടാൽ ഉടനെ പറയും ഉമ്മച്ചി ഇത് വേണം എന്ന് പറയും. അപ്പോൾ ഇന്ന് എന്തായാലും വാപ്പ അത് വാങ്ങിച്ചു കൊടുക്കാൻ കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ചിക്കനും വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. ഇറച്ചി നേട്ടാ അവൻ പിന്നെ ആ പരിസരത്തുനിന്ന് മാറില്ല. അങ്ങനെ ബാക്കി എല്ലാ പണിയും തീർത്ത് വെക്കാമെന്ന് കരുതി ഞാൻ ഇഞ്ചി ഇഞ്ചിയൊക്കെ എനിക്ക് ഈ ചതച്ചിടുന്ന കേട്ടോ ഭയങ്കര ഇഷ്ടമാണ്. കാര്യം അല്ലെങ്കിൽ ആ ഒരു മിക്സിക്കകത്ത് അരച്ചാൽ മൊത്തം അങ്ങ് പേസ്റ്റായി അങ്ങ് പോയി. ഇതാകുമ്പോഴത്തേക്ക് ആ ഒരു ഫ്ലേവറിൽ നല്ല രീതിയിൽ നിൽക്കുമല്ലോ. അപ്പോൾ അതാണ് ഞാൻ മാക്സിമം ഇങ്ങനെ ചതച്ചെടുക്കാറുള്ളൂ. അപ്പോൾ ചെയ്ത് ചെയ്ത് നമ്മളപ്പം തന്നെ ആ ഒരു പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി അങ്ങ് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് കുറേ അങ്ങ് ഭാരം ഒഴിയുന്നൊരു പോലെയല്ലേ. അപ്പോൾ ഇന്ന് ചിക്കൻ ഇട്ട് റൈസ് ഉണ്ടാക്കാമെന്ന് കരുതിയപ്പം ഇച്ചിരി വലിയ അരിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. എങ്ങനെ ആകുമെന്നറിയില്ല. അപ്പം ഞാൻ ഇച്ചിരി ഇഞ്ചി ഇന്ന് വെറൈറ്റി ആയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ സാധാരണ ഞാൻ വെറുതെ ജസ്റ്റ് മഞ്ഞൾ പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് വേവിച്ചെടുക്കത്തേ ഉള്ളൂ ചിക്കനും ചോറും. ആ ഒരു ഇതിലാണ് ഞാൻ സ്ഥിരം ചെയ്യാറ്. അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് കരുതി ആദ്യം തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഒരു തക്കാളിയും ഒരു സവാളയും കൂടെ അരിഞ്ഞിട്ട് നന്നായിട്ട് അന്നേരം ഒരു സ്പൂൺ ഞാൻ നെയ്യൊന്നുമല്ല ചേർക്കുന്നത്, ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. നമ്മൾ നെയ്യൊന്നും ചേർക്കാറില്ല. നമ്മൾ ചോറ് അങ്ങനെയാണ് എപ്പോഴും ഞാൻ വെക്കാറ് കേട്ടോ. നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഇത്തിരി കുരുമുളക് പൊടി, ഗരം മസാലയും മഞ്ഞൾ പൊടിയും മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ദേ ഈ ഒരു പാത്രത്തിൽ ഒരു പാത്രം അരിയാണ് എടുക്കുന്നതെങ്കിൽ അപ്പം അതിന് 2 പാത്രം വെള്ളം ഒഴിക്കും. ഇപ്പം നമ്മൾ ചിക്കനും കൂടി ഇട്ട് ആ മസാലയ്ക്കകത്തൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കത്തുള്ളൂ. അരിയും ഒരുപാട് വേവ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് അരിയും ഇതിൻ്റെ ഒപ്പം ഇട്ട് വേവിക്കാം കേട്ടോ. ഞാൻ പക്ഷേ കുഞ്ഞിനുൾപ്പെടെ കൊടുക്കുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ആ ചിക്കൻ ഒരു വിസിലിനൊന്ന് ഒരു വിസിലടുപ്പിക്കും. അതിന് ശേഷം മാത്രമേ അരി ഇട്ട് കൊടുക്കത്തുള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് എന്നാൽ ബിരിയാണിയുടെ ഒക്കെ ടേസ്റ്റിലും ഒരുപാട് എണ്ണയും നെയ്യും ഒന്നും ചേർക്കാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു ചോറാണ് കേട്ടോ.
അപ്പോൾ ഡയറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്ത് തിന്നുമ്പോഴത്തേക്കും ഇച്ചിരി ചിക്കൻ കൂടുതലിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പ്രോട്ടീൻ കൂടുതൽ, പ്രോട്ടീൻ റൈസായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ വെള്ളം ഞാൻ 2 പാത്രം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു പാത്രത്തിൽ ഒരു പാത്രം അരിയാണ് എടുക്കുന്നത്. കറക്റ്റ് വേവിൽ കിട്ടും കേട്ടോ. അങ്ങനെ അതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒറ്റ വിസിലാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ അതേ മാർക്കറ്റിൽ പോയ ആൾക്കാർ എത്തിയിട്ടുണ്ട്. ഇതെൻ്റെ പണി എനിക്കറിയത്തില്ല. അപ്പോൾ വാങ്ങിച്ചിട്ട് വന്നതിൽ 2 പാക്കറ്റുണ്ട്. അതിൽ കുറച്ച് ഒരെണ്ണം ഒരു മുളക് മഞ്ഞ എന്താ പറയുക ഒരു മുളക് പൊടിയുടെ ആ ഒരു ഇതിലിരുന്ന് അത് ആദ്യം തട്ടിയിട്ട് മിക്സ് ചെയ്ത് വേറെ ഒന്നും ചേർത്തില്ല കേട്ടോ. അത് ആദ്യം തട്ടിയിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു കോട്ടിങ് കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് അതിൽ മുക്കിയിട്ടാണ് കോട്ടിങ്ങിൽ മുക്കിയത്. അപ്പം മുട്ട വേണ്ടായിരുന്നെന്ന് പിന്നെ ആ കവറിൽ നോക്കിയപ്പോഴാണ് മനസ്സിലായത്. എന്നാലും നല്ല ടേസ്റ്റ് ആയിരുന്നെന്ന് പറയുന്നു. ഞാനും മോനും കഴിച്ചില്ല. അപ്പോൾ മൂത്താളെ കൂടെ പ്രതീക്ഷിച്ചാണ് ചെയ്തതെങ്കിലും അവൻ കലോറി തപ്പാൻ തുടങ്ങിയതുകൊണ്ട് അവൻ പറഞ്ഞു നമുക്ക് വേണ്ട എന്ന് പറഞ്ഞ് ചിക്കൻ ജസ്റ്റ് ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്ത് എടുക്കാം എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഞാൻ കരുതിയാണ് നമുക്ക് വേണ്ട, വെറുതെ ജസ്റ്റ് ഈ പറഞ്ഞ കണക്ക് ഇപ്പം നമ്മൾ ഡയറ്റ് ചേഞ്ച് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കും വ്യത്യാസം വരുന്നുണ്ട്. വെയിറ്റ് സ്റ്റക്കാണോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വെയിറ്റ് സ്റ്റക്കായിരുന്നു എൻ്റെ. പക്ഷേ പിന്നെ പീരീഡ്സിൻ്റെ ആ ഒരു ടൈമിൽ എല്ലാവരും ടെൻഷൻ അടിക്കേണ്ട ഒരു നമ്മളെല്ലാവരും ടെൻഷൻ അടിക്കും. പീരീഡ്സിൻ്റെ ആ ഒരു ടൈമിൽ വെയിറ്റ് കൂടും, അത് ഉറപ്പാണ്. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമ്മുടെ ആ ഹോർമോൺ ചേഞ്ചസൊക്കെ കാരണമാണ് വെയിറ്റ് വേരിയേഷൻ വരുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ചിലർ ചോദിക്കാറുണ്ട് ഈ ഒരു ക്രേവിങ്സ് വരുന്ന സമയത്ത് എന്ത് ചെയ്യാം. ക്രേവിങ്സ് ഉണ്ടാകുന്ന ടൈമിൽ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പം ഒരു ഫ്രൂട്ട് യോഗർട്ട് എടുത്ത് കഴിക്കും, ഇല്ലെങ്കിൽ ഡേറ്റ്സ് കഴിക്കും, അല്ലെങ്കിൽ തണ്ണിമത്തൻ കഴിക്കും, മുന്തിരിങ്ങ, ഇതൊക്കെ നമുക്ക് ക്രേവിങ്സ് മാറ്റാൻ പറ്റുന്നതാണ്. ഉണക്ക മുന്തിരിങ്ങ ഒക്കെ ക്രേവിങ്സ് മാറ്റാൻ പറ്റുന്നതാണ്. അപ്പം ആ ഒരു രീതിയിലൊരു 3 മാസക്കാലം നമ്മളിതൊന്ന് കൺട്രോൾ ചെയ്ത് വെച്ചാൽ തീർച്ചയായിട്ടും ഒരു കാര്യം 90 ദിവസം നമ്മൾ കണ്ടിന്യൂ ചെയ്താൽ അത് നമ്മുടെ ജീവിതചര്യയിൽ ഇണങ്ങി ചേരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഡയറ്റ് ചെയ്യുന്നവരെല്ലാവരും മടി കൂടാതെ നമ്മുടെ ആവശ്യമാണ് എന്ന് കണ്ടുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്ത് പോകണം കേട്ടോ. പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ റിസൾട്ട് ഉറപ്പാണ്. അറിയാലോ, 105 ഉരുണ്ട് നടന്ന് ഞാനാണ് ഈ പരുവായത്. ഇനിയിപ്പോൾ കൈയും വയറുമാണ് ജസ്റ്റ് ഒന്ന്, എന്നാലും കൈക്ക് നല്ല രീതിയിൽ പാരമ്പര്യമായിട്ട് ആ ഒരു വണ്ണം ഉള്ളത് കൊണ്ടിട്ട് തന്നെ എനിക്കറിയില്ല ഇനി ഒരുപാട് കുറയുമെന്ന്. എന്നാലും ഞാൻ ഈ 100 ദിവസം കൂടെ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇല്ല കാര്യം ഒരു 65 ഒരു ആ ഒരു 6 എന്നുള്ളൊരു കണക്ക് കണ്ടാലും ഞാനത് സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്യാനുള്ള എല്ലാം പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇത് ജസ്റ്റ് ഒന്ന് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ഒന്ന് പുരട്ടി മാത്രം വെച്ചിട്ട് കുക്കറിൽ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ മസാലയൊക്കെ ഇട്ട് പിന്നെ ഇച്ചിരി സോസും ഒക്കെ ഒഴിച്ച് ഡ്രൈ റോസ്റ്റാക്കി എടുക്കുക. പക്ഷേ സംഭവം ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നതെങ്കിലും നല്ല പൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കുക്കറിൽ അരിയുടെ ആ ഒരു ഇത് കണക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് അരിയും കൂടെ ഇട്ട് ജസ്റ്റ് ഞാൻ അരി ഇട്ടതിന് ശേഷം നിങ്ങൾ എടുക്കുന്ന അരി ഏതാണോ അതിൻ്റെ വേവ് അനുസരിച്ച് ഇടുക. ഞാൻ 2 വിസിലാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ നല്ല പശയുള്ള അരിയായതുകൊണ്ട് തന്നെ നല്ല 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 സൂപ്പറായിരുന്നു. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ചൂടോടുകൂടി തന്നെ ഞങ്ങളെല്ലാവരും കഴിച്ച്. അപ്പം ഞാനും മോനും ഹാപ്പിയാണ്. കാര്യം അവൻ ഇത്രത്തോളം ആ ഒരു മനസ്സിന് കൺട്രോൾ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ അതേ ചിക്കൻ പുരട്ടി വെച്ചിട്ട് കൊടുക്കാത്ത വിഷമത്തിലാണ് ചെറിയവൻ. ഇവൻ വില്ലാളി വീരനാണ് കേട്ടാ. ഇവൻ നമ്മളല്ലേലും പൊതുവേ ഇപ്പോൾ റീൽസിലൊക്കെ കാണുന്ന കണക്ക് ഇളയ ആൾക്കാർ കുറച്ച് പ്രശ്നക്കാരാണ് എന്ന് പറയുന്ന കണക്കാണ് ചെറിയവൻ ഭയങ്കര സാധനം. പക്ഷേ മൂത്തവൻ ഭയങ്കര അഡ്ജസ്റ്റ്മെൻ്റ് ഉള്ളൊരുത്തനാണ് കേട്ടോ. അവൻ പാവമാണ്. അവൻ എല്ലാ കാര്യത്തിലും അഡ്ജസ്റ്റ്മെൻറ്റാണ്. ഇവൻ്റെ കാര്യത്തിലാണേലും ഒക്കെ എന്നേലും ഭയങ്കര കെയറിങ് ആണ്. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു ആശ്വാസം. പെൺമക്കളില്ലാത്ത വിഷമം അവിടെ തീരും. 2 ആൺമക്കളാണ് എനിക്ക്. ഒരാൾ അറിയാമല്ലോ 11 വർഷത്തിന് ശേഷമുള്ളതാണ്. അതിൻ്റെ എല്ലാ വക്രതയും വിളവും എല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ ഡിസംബർ 31 ഞങ്ങളുടെ ന്യൂ ഇയറിന് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ എൻ്റെ മോൻ. ഈ ഡിസംബർ ആകുമ്പോഴത്തേക്കും 3 വയസ്സാകുന്നു. അങ്ങനെ ദേ നമ്മുടെ ചിക്കൻ ഫ്രൈ നല്ല കാര്യമായിട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് തീ കുറച്ചിട്ട് കുഞ്ഞിന് കൊടുക്കാനുള്ളത് കൊണ്ട് തീ കുറച്ചിട്ടൊന്ന് വേവിക്കുകയാണ്. അന്നേരം നല്ലപോലെ ഉള്ളൊക്കെ വെന്ത് കിട്ടുമല്ലോ, ഇല്ലെങ്കിൽ ആ കോട്ടിങ് മാത്രമേ വേകത്തുള്ളൂ. അപ്പം നമ്മുടെ ചോറായിട്ടുണ്ട്, ചിക്കനും ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഫ്രൈക്കുള്ള കാര്യങ്ങൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മൂത്തവനും വിശക്കുന്നുണ്ട്. അപ്പോൾ ഇളയവൻ ചിക്കനും കൊണ്ട് പോകുമ്പോഴത്തേക്കും മൂത്തവനും വിശപ്പ് കയറിയിട്ട് അവൻ അടുക്കളയിൽ തന്നെ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ എന്നെ ചിക്കൻ പുരട്ടാനും ഒക്കെ സഹായിച്ചിരുന്നു. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സ്വഭാവത്തിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കളെ ആ ഒരു അമിതവണ്ണത്തിൽ നിന്നൊക്കെ ശ്രദ്ധിച്ചാൽ അവർക്ക് ആ ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇന്ന് ഒരു യോഗട്ട്, ഫ്രൂട്ട് യോഗട്ടാണ് എടുത്തത്. അതിൽ ഷുഗറുണ്ട്. അപ്പോൾ ആ ഒരു ഷുഗർ ക്രേവിങ്സ് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് കഴിച്ചാൽ വലിയ കുഴപ്പമില്ല. എപ്പോഴും ആരും യൂസ് ചെയ്യാതിരിക്കുക. കാര്യം ഇത് വല്ലപ്പോഴും ഒക്കെ നമുക്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോട്ടീനും നല്ല രീതിയിൽ കിട്ടും. ഇത് യോഗട്ട്, ഗ്രീക്ക് യോഗട്ടും കൂടാണ്. അപ്പം പ്രോട്ടീനും കിട്ടും. അതുപോലെ തന്നെ ഈ ഷുഗർ ഉള്ളത് കൊണ്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ വരട്ടും തയ്യാറായിട്ടുണ്ട്. ചിക്കൻ വരട്ടും ചോറും അച്ചാറും സാലഡ്, തൈര് ചേർത്ത് സാലഡുമായിരുന്നു നമ്മളെടുത്തത്. അപ്പോൾ തൈര് ഡെയിലി കഴിക്കാം. വൈറ്റമിൻ ഡിയുടെ ഒരു കലവറ കൂടെയാണ് തൈര്. നമ്മളറിയാതെ കഴിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ അതിൽ കുറച്ച് സവാളയും കുക്കുമ്പറും കൂടെ അരിഞ്ഞിട്ടാൽ നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഇത് നമ്മുടെ ചോറിൻ്റെ ഫിനിഷിങ് സ്റ്റേജ് ഇതാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. എന്നാൽ എണ്ണയും നെയ്യും ഒന്നും ചേർക്കാതെ നമുക്ക് കഴിക്കുകയും ചെയ്യാം.
അങ്ങനെ ദേ ചോറും എല്ലാം ചേർത്ത് ഞങ്ങൾ ഉച്ചക്ക് അങ്ങനെ ജസ്റ്റ് ഇതാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി വൈകിട്ട് ഈവനിങ് എന്ത് ചെയ്യണമെന്നുള്ള ആലോചനയിലാണ്. എനിക്കിന്ന് ഭയങ്കര ഷുഗർ ക്രേവിങ്സ് ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ. അത് ഈ പെയിനും കൂടെ ഉള്ളത് കൊണ്ടാണോ നമ്മുടെ പീരീഡ്സിൻ്റെ ആ ഒരു ടൈമിൽ ഞാൻ ഇതുവരെ നേരിട്ടിട്ടില്ല. അങ്ങനെ ഞാൻ പോയി കുറച്ച് നമ്മുടെ ഇത് ഡ്രാഗൺ ഫ്രൂട്ടും അതുപോലെ തന്നെ സ്വീറ്റ് കോണൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ നാളെ മോനിക്കൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കും കൊടുക്കാനൊക്കെ ആയിട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ട് അതുപോലെ തന്നെ നല്ലൊരു എന്താ പറയുക, നല്ല ഒരു ഫൈബർ കണ്ടൻറ്റുള്ള ഒരു ഫ്രൂട്ടാണ്. അതുപോലെ കലോറിയും കുറവാണ് കേട്ടോ. അപ്പോൾ ഒരു പാല് ഫ്രീസറിൽ നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഷേക്ക് അടിക്കാനായിട്ടാണ് ഞാനിത് വാങ്ങിച്ചുകൊണ്ട് വന്നത്. മധുരം ഇല്ലാതെ അടിക്കാം, അപ്പം വലിയ കുഴപ്പമില്ല. അത് മിൽമ പാലാകുമ്പോഴത്തേക്ക് അധികം ഫാറ്റ് ഇല്ലാത്തതുമാണല്ലോ. മിൽമയുടെ മഞ്ഞ പാലെടുക്കാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. അതിൽ 1.5 ആണ് ഫാറ്റ്, പ്രശ്നമില്ല. അപ്പോൾ ആ ഒരു അരിഞ്ഞ സമയത്ത് ഒരാൾ കലോറിയൊക്കെ നോക്കി അതൊക്കെ എടുത്ത് കഴിച്ച് അങ്ങനെ ഞങ്ങളുടെ സ്മൂത്തിയും സെറ്റായി. സ്മൂത്തി അല്ല, സോറി, നമ്മുടെ ഷേക്ക് സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിന്ന് ഈവനിങ് ഒരു ഷേക്കാണ് കുടിച്ചത്. പിന്നെ പുറത്തോട്ട് പോയപ്പോഴത്തേക്കും ജസ്റ്റ് ഒരു കരിമ്പ് ജ്യൂസും കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിത് കുടിക്കുന്നത് കരിമ്പ് ജ്യൂസാണ് കേട്ടോ. അത് നല്ലൊരു ഡൈജഷനാണ്. കുടിക്കാൻ ഡെയിലി കുടിക്കാൻ പ്രശ്നമൊന്നുമില്ല. വേറെ ഷുഗർ ഒന്നും ആഡ് ചെയ്യാതിരുന്നാൽ മതി. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.